Mivi speek വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത. രണ്ട് ഗഡു ക്ഷേമ പെൻഷൻ ശനിയാഴ്ച മുതൽ വിതരണം ചെയ്യും. ഇതിനായി ആയിരത്തി അറുന്നൂറ്റി അൻപത് കോടി രൂപ അനുവദിച്ചു. മെയ് മാസത്തെ പെൻഷനോടൊപ്പം രണ്ട് ഗഡു കൂടിയാണ് വിതരണം ചെയ്യുന്നത്. ഓരോരുത്തർക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കും. അഞ്ച് ഗഡുവാണ് കുടിശ്ശികയായിരുന്നത്. ഇതിൽ രണ്ട് ഗഡു മാത്രമാണ് ഇനി അവശേഷിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. സമ്പദ്ഘടനയുടെ വളർച്ചയ്ക്ക് ആനുപാതികമായ കടം മാത്രമാണ് കേരളം എടുക്കുന്നത്. പാർലമെന്റും സംസ്ഥാന നിയമസഭയും അംഗീകരിച്ച ധന ഉത്തരവാദിത്ത നിയമത്തിനുള്ളിൽ നിന്നും കേന്ദ്ര സർക്കാരിന്റെ അനുമതിയോടെയും റിസർവ് ബാങ്ക് നിബന്ധനകൾ പാലിച്ചും മാത്രമാണ് സംസ്ഥാനത്ത് വായ്പ എടുക്കാനാവുക. രണ്ടായിരത്തി പതിനാറ് ഇരുപത്തിയൊന്ന് കാലത്ത് പ്രളയം, കോവിഡ് തുടങ്ങിയ ദുരന്തങ്ങളുടെ സാഹചര്യത്തിൽ വളർച്ചാ നിരക്ക് ആറ് പോയിന്റ് എട്ട് ശതമാനമായി കുറഞ്ഞു. കടത്തിന്റെ വളർച്ചാ നിരക്ക് പതിമൂന്ന് പോയിന്റ് അഞ്ച് ശതമാനമായി. വരുമാനം കുത്തനെ ഇടിഞ്ഞപ്പോൾ വായ്പയെടുക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളൊന്നും ഇല്ലായിരുന്നു. സംസ്ഥാനത്ത് ഇക്കാലയളവിൽ അധിക വായ്പകൾ എടുക്കുന്നതിന് അനുമതി നിഷേധിച്ചത് വായ്പാ ബാധ്യതയുടെ വളർച്ച കുറയുന്നതിന് കാരണമായെന്നും മന്ത്രി സമ്മതിച്ചു. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ നിക്ഷേപത്തിനും വായ്പയ്ക്കും ഗ്യാരണ്ടി നൽകുന്നതിനാൽ ഈ വർഷം സംസ്ഥാന സർക്കാരിന് വായ്പയെടുക്കാനാവുന്ന തുകയിൽ മൂവായിരത്തി മുന്നൂറ് കോടി രൂപ കുറച്ചു. എൺപതിനായിരം കോടി രൂപയാണ് സംസ്ഥാനം ഗ്യാരണ്ടി നിൽക്കുന്നത്. ഇതിന്റെ അഞ്ച് ശതമാനം ഗ്യാരണ്ടി റിഡംപ്ഷൻ ഫണ്ടായി മാറ്റിവെക്കണമെന്നാണ് നിബന്ധന. പബ്ലിക് അക്കൗണ്ടിലെ നീക്കിയിരിപ്പ്, കിഫ്ബിയുടെ വായ്പ എന്നിവയുടെ പേരിൽ സംസ്ഥാനത്തിന്റെ കടമെടുക്കലിൽ കുറവ് വരുത്തി. കിഫ്ബി മുൻകാലങ്ങളിൽ എടുത്ത വായ്പയുടെ പേരിലും കഴിഞ്ഞ രണ്ട് വർഷങ്ങളിൽ സംസ്ഥാനത്തിന്റെ വായ്പാ അനുമതിയിൽ കുറവ് വരുത്തിയിരുന്നു. I G S T വിഹിതത്തിൽ നിന്ന് തൊള്ളായിരത്തി അൻപത്തിയാറ് പോയിന്റ് ഒന്ന് ആറ് കോടി രൂപ വെട്ടിക്കുറച്ചത് സംസ്ഥാനങ്ങൾക്ക് നൽകിയ തുക കൂടിപ്പോയതിനാലാണെന്ന് മന്ത്രി പറഞ്ഞു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നേരത്തെ തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.